ഹായ്, ടോപ്പ് സിംഗിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ പറയാം, എല്ലാവരും വീഡിയോ ലൈക്ക് അടിച്ച് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എല്ലാവരും കണ്ടു ശിവകാമിയുടെ അതിമനോഹര പെർഫോമൻസ്. അപ്പോൾ ആ ഒരു പെർഫോമൻസിന് വേദിയിൽ ജഡ്ജസൊക്കെ നൽകിയത് 100-ൽ 100 മാർക്കാണ്. ബെസ്റ്റ് പെർഫോമർ എന്നുള്ള അവാർഡും കിട്ടി. അപ്പോൾ ആ ഒരു ഗാനം ചിത്ര ചേച്ചി നേരിട്ട് കേൾക്കേണ്ട ഒരു ഗാനമാണ്, ചിത്ര ചേച്ചി കേൾക്കണം എന്നുള്ള അടിപൊളി കമൻസൊക്കെ നമ്മുടെ ജഡ്ജസായ ജയചന്ദ്രങ്ങളൊക്കെ പറഞ്ഞു. സംഗീത ജ്ഞാനത്തിന്റെ ഈശ്വര ചൈതന്യം കിട്ടിയ ഒരു കുട്ടിയാണ് നമ്മുടെ ശിവകാമി എന്ന് പറയുന്നു. അപ്പോൾ ഒരുപാട് ആശംസകളൊക്കെ ജഡ്ജസ് പറയുന്നുണ്ട്, ബെസ്റ്റ് പെർഫോമർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗാനം ചിത്ര ചേച്ചിയെ കേൾപ്പിക്കണമെന്നാണ് ജയചന്ദ്രൻ ഞങ്ങളും മധുങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അത്രയധികം മനോഹരമായിട്ടാണ് ശിവകാമി പെർഫോം ചെയ്തത്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു, 100-ൽ 100 മാർക്കും നേടി. അപ്പോൾ ശിവകാമിയുടെ പെർഫോമൻസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ വീഡിയോക്ക് താഴെ കമൻ്റ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അത്രയധികം നല്ലൊരു പെർഫോമൻസ്, നല്ലൊരു വോയിസിന്റെ ഉടമയാണ് ശിവകാമി. അപ്പോൾ ശിവകാമിയുടെ പാട്ട് ചിത്ര ചേച്ചി നേരിട്ട് കേൾക്കാൻ ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ആ ഒരു മോളുടെ മധുര ശബ്ദത്തോടു കൂടി ആ ഒരു ഗാനം കേട്ടവരൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അതിഗംഭീര പെർഫോമൻസ് എന്ന് തന്നെ പറയാം കേട്ടോ. 100-ൽ 100 മാർക്ക് നേടി വേദി ധന്യമാക്കിയിരിക്കുകയാണ് നമ്മൾ ശിവകാമിക്കുട്ടി. ഇനിയും നല്ല നല്ല പാട്ടുകൾ പാടി ഫുൾ മാർക്ക് നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Bye bye.